Welcome back to usoop gaming. അപ്പോൾ നമ്മൾ നോക്കാൻ പോണത് ഒരു ഫസ്റ്റ് ഇംപ്രഷൻ ആണ്. ഓക്കെ, ഞാൻ പറഞ്ഞിട്ടുണ്ടായി നേരത്തെ തന്നെ ഫസ്റ്റ് ഇംപ്രഷൻ ചെയ്യൂന്ന്. അപ്പം ഇന്ന് ഫസ്റ്റ് ഇംപ്രഷൻ ചെയ്യാൻ പോകണം. വേറെ ആരുമില്ല, നമ്മുടെ ഒമറിന്റെ. ഓക്കെ, ആ സി എഫ് ആയിട്ടുള്ള ആ ഗോൾ പോച്ചറിന്റെ കാർഡാണ് നമ്മൾ റിവ്യൂ ചെയ്യാൻ പോണത്. നമ്മൾ ഡിവിഷൻ മാച്ചാണ് റിവ്യൂ ചെയ്യാൻ പോണത്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ വീഡിയോ അവസാനം വരെ കാണാം. അവസാനം വരെ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ആരെ എടുത്തതെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഞാൻ എന്തായാലും ആ ഒമറിനെ മറ്റേ ആങ്കർമാനാണ് എടുത്തത്. ഓക്കെ, ആങ്കർമാൻ്റെ റിവ്യൂ ഓൾറെഡി ചെയ്ത് വെച്ചേക്കാണ്, അത് അപ്ലോഡ് ചെയ്യേണ്ട താമസമുള്ളൂ. ഓക്കെ, അപ്പം ഞാൻ ഒമറിനെ ഫസ്റ്റ് ഇംപ്രഷൻ ചെയ്യാന്ന് വിചാരിച്ചു. എന്നാലും ഓപ്പോണന്റ് വന്നിട്ടുണ്ട്. ഓക്കെ, ഡിവിഷൻ മാച്ചാണ്. അപ്പം അത്യാവശ്യം ടഫായിട്ടുള്ള ഓപ്പോണന്റും ലാഗും സ്ക്രിപ്റ്റും ഒക്കെ ഉണ്ടാവും. അതൊക്കെ സഹിച്ചിരുന്ന് കാണാം. ഓക്കെ, എന്തായാലും ഓപ്പോണന്റ് വന്നിട്ടുണ്ട്. മാച്ച് സ്റ്റാർട്ട് ചെയ്യാം. നമ്മൾ ഒമറിനെ റിവ്യൂ ആയിട്ട് ചെയ്യാൻ പോണത്. ഓക്കെ, സി എഫ് ഞാൻ ഓൾറെഡി സി എഫ് ഇട്ട് വെച്ചേക്കാണ്. ഓക്കെ, അപ്പൊ അത്യാവശ്യം നല്ല കാർഡാണെന്നാണ് കമന്റിലൊക്കെ പറയണത്. അപ്പൊ എങ്ങനെയുണ്ട് നമുക്കറിയില്ല. അപ്പൊ നേരെ നമുക്ക് മാച്ചിലോട്ട് പോവാം. അപ്പൊ അതിന് ഓപ്പോണന്റ് ഡിവിഷൻ മാച്ചാണ്. അപ്പൊ അതിൻ്റെതായ കാര്യങ്ങളൊക്കെ. അപ്പൊ എന്തായാലും മാച്ച് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ നേരെ നമുക്ക് മാച്ചിലോട്ട് പോവാം. നമ്മുടെ മാച്ച് സ്റ്റാർട്ട് ആയിട്ടുണ്ട്. നമ്മുടെ മാക്സിമം അപ്പോൾ നമുക്ക് ഒമറിനെ വെച്ചാണ് അടിക്കാൻ നോക്കുന്നത്. ഓക്കെ, അപ്പൊ എന്തായാലും കണ്ടിട്ട് ഇപ്പൊ ലാഗൊന്നും തോന്നല്ല, ഇനി എന്താവെന്ന് അറിയില്ല. നമ്മൾ മാക്സിമം ഒമറിനെ വെച്ചും ഒമറിനെ വെച്ച് അസിസ്റ്റ് ഒക്കെ ചെയ്യാന്നാ വിചാരിക്കണത്. ഓക്കെ, അപ്പൊ എങ്ങനെയാവുമെന്ന് അറിയില്ല. അപ്പൊ നിങ്ങളെ ഒമറിനെ എടുത്ത് കളിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യുക, അഭിപ്രായമൊക്കെ പറയാം. ഓക്കെ, എന്തായാലും ബെറ്റി ബെറ്റിട്ട് ആരത് അറിയില്ല. Okay, Tchouameni. Okay, Omar. Okay, Omar to Rumi. ആടാ മോനെ, പൊളി പൊളി. ഫസ്റ്റ് തന്നെ റൺ എടുക്കുന്നുണ്ട്. ഷോട്ട് ചെയ്യാൻ പറ്റുമോ? ത്രൂ ജസ്റ്റ് മിസ്. അന്നല്ലെങ്കിൽ ഷോട്ട് എടുക്കാണെങ്കിൽ ത്രൂ വെക്കാമായിരുന്നു, ജസ്റ്റ് ഡിലേ ആയിപ്പോയി. ഓക്കെ, റൂമി അല്ല മറഡോണ. ഓക്കെ, കണ്ടെടുത്തിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഫസ്റ്റ് തന്നെ ഓടി കയറണം കേട്ടോ. ഓക്കെ, റൂമി കാണാവോ നല്ലോണം ഓടി. ഒമർ വീണ്ടും കിട്ടിയിട്ടുണ്ട്. ഒമർ റൂമിക്ക് വെച്ചേക്കാം. എൻ്റെ മോനെ കിട്ടിലും. ആ മോനെ ഫസ്റ്റ് അസിസ്റ്റ് തന്നെ ചെയ്തിട്ടുണ്ട്. ഗോൾ അടിച്ചില്ലെങ്കിലും അസിസ്റ്റ് ചെയ്തിട്ടുണ്ട് ഫസ്റ്റ് തന്നെ. ഓക്കെ, എന്തായാലും ഒമറിനെ വെച്ച് എന്തായാലും കുഴപ്പമില്ലാത്തൊരു സംഭവം തോന്നണം. ഓക്കെ, നല്ലോണം ഓടിക്കയറുന്നുണ്ട്. ഫസ്റ്റ് തന്നെ നമുക്കൊരു അസിസ്റ്റ് തന്നെ ഉണ്ട്. ഓക്കെ, നമ്മൾ മാക്സിമം ഒമറിനെ വെച്ച് അടിക്കാൻ നോക്കുന്നുണ്ട്, അസിസ്റ്റും ചെയ്യാൻ നോക്കുന്നുണ്ട്. അപ്പൊ അത്യാവശ്യം നല്ല കാർഡാണ്, ഇതുവരെ അത്യാവശ്യം നല്ലൊരു കാർഡാണ്. Okay, Toni Toni to Kante, Kante to Rumi. Okay, Rumi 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 to Pedri, Pedri to Omar to Maradona to Omar. ഓടാ ആ ഓടിക്കേറുണ്ട് അത്യാവശ്യം നല്ലോണം, കുഴപ്പമില്ലാണ്ട്. ഓക്കെ, ചോമിനി ചോമിനി കിട്ടിയില്ല. ഓക്കെ, ടോണി നമ്മൾ വിഷയം മാച്ചപ്പ് കേട്ടോ. Okay, Pedri Pedri to Belletti, പിന്നെ മെസ്സി മെസ്സി എടുക്കണ കട്ടെ കോസ്റ്റ കട്ടെ കോസ്റ്റ കട്ടിയ ക്രോസ് അടിക്കല്ലേ. ബെല്ലറ്റി ബെല്ലറ്റി എടാ കുട്ടീനെ ചട്ടി ഓടാ nice. Okay, Omar Rumi to Pedri. അവർക്ക് നേരെ ആ റൂമിക്ക് വെക്കാറാണ്. അതെന്തായാലും ശോകമായി പോയി. എന്തായാലും കുഴപ്പമില്ല. ഒമറിന്റെ ഫസ്റ്റ് ഇംപ്രഷനിലൊക്കെ ഒമറിനെ വെച്ച് അസിസ്റ്റും ഒക്കെ അടിക്കാൻ നോക്കാം മാക്സിമം. ഒക്കെ ഒമർ നൈസ് റൺ എടുക്കാൻ പറ്റത്തില്ല.
നൈസായിരുന്നു, പക്ഷെ കിട്ടിയില്ല. നമുക്ക് എന്തായാലും ഒരു ത്രോയിങ് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ത്രോ പെഡ്രി കിട്ടിയില്ല എന്തായാലും. Okay, Van Buyten Van Buyten to Pedri എടുത്തടാ. Okay, Omar നല്ല റൺ എടുക്കണ്ടോ, വിഷയം റൺ എടുക്കണ്ടോ. ഓക്കെ, എന്തായാലും അടിക്കാൻ പറ്റുമോ നോക്കാം. ഡബിൾ ടച്ച് ഉണ്ടോ? ഡബിൾ ടച്ച് ഒന്നും ഇല്ലാടാ മോനെ. കിഡിലൻ ഷോട്ട്, കിഡിലൻ ഷോട്ട് എന്ന് പറഞ്ഞാൽ കിഡിലൻ ഷോട്ട്. ഈ ഡബിൾ ടച്ചും കൂടി ഉണ്ടായെങ്കിൽ സെറ്റായേനെ. ഡബിൾ ടച്ച് ഇല്ലാന്ന് തോന്നുന്നു, ഞാൻ നോക്കിയില്ല. ഓക്കെ, ടോണി ടോണി എടുക്കോ? ക്രൈഫ് നല്ല വലിപ്പിക്കൽ വലിപ്പിക്കുന്നുണ്ട്. ക്രൈഫ് എടാ അടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് ഇല്ല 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 ഇല്ല. കണ്ടേ കണ്ടിട്ട് അവിടെ നൈസാ, നൈസ് ത്രൂ ബോൾ. ആ ത്രൂ ബോൾ എങ്ങനെയുണ്ട് കമന്റ് കേട്ടോ. നൈസടാ. അത് അത് ഗോളും കൂടി ആയെങ്കിൽ വിഷയമായ. എന്തായാലും ഒമർ പൊളി. ഹെഡ് ചെയ്യാൻ പറ്റുമോ? ഹെഡ് ചെയ്തില്ല. എന്തായാലും ഒമർ പൊളി കേട്ടോ. ആ പെഡ്രിയുടെ ത്രൂ ബോൾ എങ്ങനെയാണ് ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യാം. ഓക്കെ ഓക്കെ പെഡ്രി ഒക്കെ കിട്ടിയില്ല. ചോമനി ഗുള്ളിറ്റ് ചോമനി എടുക്കുമോ എനിക്കറിയില്ല. ഡ്രോഗ്ബ അതെ ഗുള്ളിറ്റ് പോണടാ. ക്രൈഫ് വിഷയമാണ്, ക്രൈഫിനെ പിടിച്ച് കിട്ടുള്ള. എന്റെ മോനെ, അവന്മാര് തിരിച്ചടിച്ചിട്ടുണ്ട്. എന്തായാലും നമുക്കും തിരിച്ചടിക്കണം. നമ്മൾ നമ്മളെ കയ്യിൽ ആരാ ഉള്ളേ? നമ്മളെ കയ്യിൽ ഒമറാണുള്ളത്. ഫസ്റ്റ് ഹാഫ് ഇപ്പൊ തീരും, അതിന് മുമ്പ് തിരിച്ചടിക്കാൻ പറ്റും. ഒമർ ഒമർ ടു മറഡോണ. ആടാ നൈസ് ആടാ, ആ ജസ്റ്റ് കിട്ടില്ല. അവൻ നല്ലോണം പാസ് ചെയ്തിട്ട് മൂവ്മെന്റ് എടുക്കുന്നുണ്ടോ. ഞാൻ പാസ് മൂവ് ഒന്നും ചെയ്തിട്ടില്ല, അവൻ സ്വന്തം പാസ് മൂവ് ചെയ്യണം. അപ്പൊ നമുക്ക് സെക്കൻഡ് ഹാഫിലോട്ട് പോവാം. അവൻ സെക്കൻഡ് ഹാഫ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, നമ്മളിപ്പോ ഒന്നേ ഒന്നാണ് നിൽക്കുന്നത്. ഒമറിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഒമർ ഇപ്പൊ രണ്ടോ മൂന്നോ ഓൺ ടാർഗറ്റ് ഷോട്ട് അടിച്ചു, പിന്നെ ഒരു അസിസ്റ്റ്, അത്രയും പോരെ. ഓക്കെ, എന്തായാലും ഇനി മാക്സിമം ഗോൾ അടിക്കാൻ ശ്രമിക്കുന്നതായിരിക്കും. നമ്മളിപ്പോ ഗോൾ അടിച്ചില്ലെങ്കിൽ ഇപ്പൊ ഒമർ ഒമർ ആയിട്ടുണ്ട്. എന്നാലും എടുത്തത് വേർത്തായിട്ടുണ്ട്. അഞ്ച് ഫൈവ് സ്റ്റാർ നോമിനേറ്റിംഗ് കൊടുത്തെടുത്ത് എന്തായാലും വേർത്തായിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ കളിപ്പിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യാം. ഓക്കെ, ഏ റൂമി എടുക്കണം മോനെ. ചോമിനി ആ ആരും എടുക്കാറേ. ഓക്കെ, ഓ ബസ് സ്റ്റോൺ എടുത്തിട്ടുണ്ട്. ഓക്കെ, നൈസ് റൺ. അത്ര ത്രൂ വെച്ചെങ്കിൽ അവിടെ ത്രൂ വെക്കാൻ പറ്റില്ല. ഒമർ പാസ് ഇട്ട് നല്ല മൂവ്മെന്റ് എടുക്കുന്നുണ്ട് ഫ്രണ്ടിലോട്ട്. ക്രൈഫ്, ഡ്രോഗ്ബ, ഗുള്ളിറ്റ് അല്ല ഗുള്ളിറ്റും വിട്ട് കാണ്ടെ, ചോമനി നൈസ് ത്രൂ പോയിട്ട് നൈസ് ഓടിക്കാം. ഷുവർ ഗോളാ, വിട്ടൂല. ലോങ് എടുത്ത് നോക്കാം എന്തായാലും. ആ ഓഫ് എന്താ അടിച്ചിട്ടുണ്ട്. അപ്പൊ അതും ഒരു അസിസ്റ്റ് കൂട്ടാം. ഇപ്പൊ രണ്ട് അസിസ്റ്റ് ചെയ്തിട്ടുണ്ട് ഒമർ. എന്നാലും വിഷൻ ഷോട്ടായിരുന്നു. അപ്പൊ എന്തായാലും നാല് ഷോട്ട് ഓൺ ടാർഗറ്റ് എന്തായാലും ഒമർ മാത്രമായിട്ട് എടുത്തിട്ടുണ്ട്. ലോങ് റേഞ്ച് കുഴപ്പമില്ല, നല്ലോണം പവറിൽ പോകുന്ന സാധനം.
അപ്പം എന്തായാലും അവനച്ഛൻ ഓടിക്കാൻ നോക്കുന്നതായിരിക്കും കേട്ടോ. അപ്പം എന്തായാലും രണ്ട് അസിസ്റ്റ് ചെയ്തിട്ടുണ്ട്, അത്രയും മതി. ഫസ്റ്റ് ഇംപ്രഷനിലൊക്കെ അത്രയും മതി. രണ്ട് അസിസ്റ്റ്, മൂന്നാല് ഷോട്ട് ഓൺ ടാർഗറ്റ്, അതുപോരെ, വേറെ എന്താ വേണ്ട. ഓക്കെ, റൂമി നൈസ് റൺ എടുക്കുന്നുണ്ട്. എന്തെന്തായാലും അവനെ അടിക്കാൻ പറ്റുമെന്ന് അറിയില്ല. ഓക്കെ, അത് കിട്ടിയില്ല. കിട്ടിയെങ്കിൽ എന്തായാലും ഷുവർ ഗോളായേനെ. എന്നാലും അറുപത്തഞ്ച് മിനിറ്റിന് മുമ്പ് നമ്മൾ ടു വൺ ആക്കിയിട്ടുണ്ട്. ഓക്കെ, അവിടെ ആ ത്രൂ ആ ത്രൂ കിട്ടി ജസ്റ്റ് ചാൻസ് ഉണ്ടായിരുന്നു. ഓക്കെ, ഒഡു ആടാ നൈസ്. ആടാ മാറഡോണ പറ്റിച്ചളഞ്ഞു നമ്മൾ. ഓക്കെ, ഓക്കെ, വീണ്ടും ഒഡു ഒഡു ടു കാണ്ടെ, കാണ്ടെ ടു പെഡ്രി. ആ കിട്ടിയില്ല, പെഡ്രി അങ്ങ് കയറിപ്പോയി. ഓക്കെ, ഒഡു ഒഡു എടുക്കും. ഓക്കെ, ഒഡു എടുത്തിട്ടുണ്ട്, ഒഡു വീണ്ടും എടുത്തിട്ടുണ്ട്. Okay, Maradona. Okay, Kante, Kante to okay through വെച്ച് നോക്കാം. അടിക്കണം എന്റെ മോനെ, വിഷയം ഷോട്ട്. എന്തായാലും ഗോള് കയറണില്ല. എന്തായാലും കുറെ ഷോട്ട് ഓൺ ടാർഗറ്റ് അടിക്കുന്നുണ്ട്. ഇപ്പൊ എന്തായാലും കുറച്ച് ഷോട്ട് ഓൺ ടാർഗറ്റ് ആയി അടിക്കണം അവൻ. എന്തായാലും ആ കോർണർ എന്തായാലും പോയിട്ടുണ്ട്. ഓക്കെ, അടക്കം അടുത്തത് പിടിക്കാം. എന്തായാലും സബ് ഇറക്കണോന്ന് നോക്കി കഴിഞ്ഞാൽ എത്ര മിനിറ്റ് ആയി? എഴുപത് മിനിറ്റ് ആക്കി, എഴുപത്തിനാല് മിനിറ്റ് ആയിട്ടുണ്ട്. എന്തായാലും സബ് ഇറക്കിയേക്കാം. അവൻ തന്നെ പൊസ് ചെയ്തിട്ടുണ്ട്. എന്തായാലും നമ്മൾ ഒമറിനെ മാറ്റുള്ള വിഷയം കാണാണ്. നാലഞ്ച് ഓൺ ടാർഗറ്റ്, രണ്ട് അസിസ്റ്റ്, വേറെന്താ വേണ്ടേ? വേറെ ഒന്നും വേണ്ട. എന്തായാലും സൂപ്പർ സബിനൊക്കെ ഇറക്കിയിട്ടേക്കാം. നക്കാട്ടേനെയും ഗ്രീസ്മാനൊക്കെ നെയ്മറെയൊക്കെ ഇറക്കിയിട്ടേക്കാം. നെയ്മർ സൂപ്പർ സബ് അല്ല, പക്ഷെ നമുക്ക് എ എം എഫിലോട്ട് ഇട്ടേക്കാം. കുറച്ച് അറ്റാക്കിങ് കൂടട്ടെ സപ്പോർട്ടിന്. നമ്മൾ എന്തായാലും രണ്ട് സി ബിനെ മാറ്റുന്നുണ്ട്. അപ്പൊ നിങ്ങൾ രണ്ട് സെക്കൻഡ് ഹാഫും കഴിയുമ്പോൾ ഒരു എഴുപത് മിനിറ്റ് ആകുമ്പോഴെങ്കിലും രണ്ട് സി ബിനെ അങ്ങ് ഒഴിവാക്കാം. അല്ലെങ്കിൽ നല്ല ഡിഫൻസ് നല്ലോണം പൊട്ടും. അവർ ഉറപ്പുള്ള ഷുവർ ആയിട്ടുള്ള കാര്യമാണ്. ഓക്കെ, സമ്മർ എടുത്തോണ്ട്. ഓക്കെ, സമ്മർ അടി. ഓക്കെ, നമ്മൾ ഇനി ഒമറിനെ ചടിക്കാൻ പറ്റുമോ എനിക്കറിയില്ല. എഴുപത്തഞ്ച് മിനിറ്റ് ഉണ്ട്. അപ്പം ഇനി നമുക്ക് കൊണാമിയുടെ സ്ക്രിപ്റ്റിംഗ് ഒക്കെ ആരംഭിക്കാമെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം നമ്മൾ ലീഡ് ലീഡിങ് ആണെങ്കിൽ ഒരു എഴുപത് എഴുപത്തഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ കൊണാമി നമ്മുടെ സ്ക്രിപ്റ്റിങ് തുടങ്ങും. എനിക്ക് ഈ ഈ അപ്ഡേഷൻ കഴിഞ്ഞിട്ട് എനിക്ക് അങ്ങനെ തോന്നി. അപ്പം നിങ്ങൾക്കായിരിക്കും അങ്ങനെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം. ഓക്കെ, അപ്പം എനിക്ക് മാത്രമാണെന്ന് എനിക്കറിയില്ല. ഓക്കെ, ഇപ്പം ഞാനാണ് ഞാനാ തോറ്റിരിക്കണമെങ്കിൽ അല്ല, ഓക്കെ, ഞാനാണ് തോറ്റിരിക്കണമെങ്കിൽ അവന് ലാഗ് അടിക്കും എന്നെ ജയിപ്പിക്കാൻ വേണ്ടി കൊണാമി. അപ്പം അങ്ങനത്തെ പരിപാടിയാണ് കൊണാമി കാണിക്കണം. ഓക്കെ, നമുക്കൊന്നാലും ആർക്കൊന്നാലും ദേഷ്യം എന്തായാലും ആർക്കായാലും വരും. ഓക്കെ, അപ്പം അങ്ങനത്തെ പരിപാടി വേണ്ട. കളിച്ച് ജയിക്കാൻ പറ്റുമെങ്കിൽ ജയിച്ചാൽ മതി, ഞാനായാലും അവനായാലും. Okay, Griezmann. Okay, Griezmann to Omar. Okay, Omar nice run എടുക്കുന്നുണ്ട്. ആള് സ്റ്റാമിന പോയിട്ടുണ്ടെങ്കിലും നൈസ് റൺ എടുക്കുന്നുണ്ട്. പെഡ്രി അല്ല നെയ്മർ അല്ലേ, നെയ്മർ. ഗ്രീസ്മാൻ ഇട്ടിട്ടൊക്കെ നക്കാട്ട അടിക്കാൻ പറ്റുവാടാ. അത് ത്രൂവിന് പകരം പാസ് ചെയ്യെങ്കിൽ ഒരു ഗോളും കൂടി കാണാമായിരുന്നു. ഓക്കെ, അപ്പൊ എന്തായാലും കുറച്ചെന്തോ ലാഗ് പോലെ അടിക്കണ്ട്, കാര്യമായിട്ടില്ല എന്തായാലും. അത് നന്നായി. കാരണം കഴിഞ്ഞ മാച്ചൊക്കെ ഓക്കെ, കഴിഞ്ഞ ഡിവിഷൻ മാച്ച് ചുമ്മാ കളിച്ചപ്പോൾ ഒരു എഴുപത് മിനിറ്റ് ആകുമ്പോഴേക്കും നല്ല ലാഗ് അടിക്കും നമ്മൾ ലീഡുള്ളപ്പോൾ. അപ്പോൾ നിങ്ങൾക്കാരും ജസ്റ്റ് കമൻറ്റ് ചെയ്യാം. എന്തായാലും നമ്മുടെ മാച്ച് എൻഡ് ആവാറായിട്ടുണ്ട്.
തൊണ്ണൂറ്റി രണ്ട് മിനിറ്റ് ഉണ്ട്, നമ്മൾ ലീഡ് അടിച്ചിട്ടുണ്ട്. അപ്പം ഞാനൊരു പക്ക സാറ്റിസ്ഫൈഡ് ആണോന്ന് വെച്ചാൽ ആണ്, പക്ക സാറ്റിസ്ഫൈഡ് ആണ്. കാരണം രണ്ട് അസിസ്റ്റ്, മൂന്നാല് ഷോട്ട് ഓൺ ടാർഗറ്റ്, അത് പോരെ, അത് മതി. ഓക്കെ, എന്തായാലും നമുക്ക് stats man of the match ആരാ നോക്കാം. എന്തായാലും ഒമറാവാൻ ചാൻസ് ഇല്ല, ഗോൾ അടിച്ച്. Okay, Omar seven point zero. ഞാൻ തള്ളുന്നല്ല എന്ന് മനസ്സിലായല്ലോ, ഗെയിം തന്നെ നമുക്ക് ഇത് പറയുന്നുണ്ട് സെവൻ പോയിന്റ് സീറോ. അപ്പൊ എന്തായാലും ഇപ്പൊ നിങ്ങൾക്ക് എന്തായാലും ആ ഫസ്റ്റ് ഇംപ്രഷൻ ഇഷ്ടപ്പെടും വിചാരിക്കുന്നു. ഓക്കെ, അപ്പൊ ഒമറിനെടുത്ത് എന്തായാലും നല്ല വേർത്തായിട്ടുണ്ട് ഞാൻ പറയുള്ളൂ. ഓക്കെ, വിഷയം കാർഡാണ്. അപ്പൊ എടുക്കാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സൈൻ ചെയ്ത് വെക്കുക. ഓക്കെ, അപ്പൊ നിങ്ങളാരും എടുത്തതിന് ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യുക. ഓക്കെ, അപ്പൊ ആരെങ്കിലും എടുക്കാത്തവരുണ്ടെങ്കിൽ ഞാൻ എടുത്തോളാനാണ് പറയുള്ളൂ. അപ്പൊ എന്തായാലും വേർ നല്ലോണം വേർത്തായിട്ടുള്ളൊരു കാർഡാണ്. അപ്പൊ വീഡിയോ അവസാനം കണ്ടവർ ഇഷ്ടപ്പെടാൻ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. നിങ്ങളുടെ കാര്യങ്ങളൊക്കെ കമന്റ് ആയിട്ട് പറയാം. ഓക്കെ.